Hello guys, welcome back to my YouTube channel. അന്നേരം രാവിലെ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയും അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ ഉണ്ട്. രാവിലെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ മഴ കാരണം ഒരു പരിപാടിയും നടക്കത്തില്ല. അങ്ങനെ എൻ്റെ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുകയാണ് രാവിലെ. അന്നേരം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു waterfall. അത്യാവശ്യം നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു waterfall. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അന്നേരമാണ് മഴയൊക്കെ പെയ്തത്. എന്നാലും നമുക്ക് മഴ തോന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അങ്ങോട്ട് പോകണം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അങ്ങനെ വേണ്ട മഴയൊക്കെ തോർന്നു. മഴയൊക്കെ തോർന്നു കഴിഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോഴാണെങ്കിൽ അതേണ്ട പാമ്പാണോ അതോ വിരയാണോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല നീളമാണ്. നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന വിരയുടെ കൂട്ടൊന്നുമല്ല. വിരയാണോ പാമ്പാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ചെറുതായിട്ട് തലയൊക്കെ പൊക്കുന്നുണ്ട്. എനിക്കൊന്ന് കണ്ടിട്ട് വിരയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നു, പക്ഷേ വണ്ണമില്ല, കണ്ടമാനം നീളമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതെന്താ സംഭവം എന്നൊന്ന് പറയുക. എനിക്കിതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. അന്നേരം ഇതിൻ്റെ പേര് അല്ലെങ്കിൽ ഇതെന്താ സംഭവം എന്നറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അങ്ങനെ തന്നെ നമ്മൾ ഇവിടുന്ന് waterfall കാണാൻ കൊണ്ട് പോവുകയാണ്. അപ്പോൾ നിൻ്റെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണിത്. ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ പേര് പരുത്തിക്കാവിൽ എന്നാണ്. പരുത്തിക്കാവിൽ ദേവീക്ഷേത്രം എന്നാണ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ച് കയറ്റച്ചൊക്കെയുണ്ട്. അതുവഴിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ തന്നെ നമ്മൾ മെയിൻ റോഡിൽ നമ്മൾ നീണ്ട ഒരു ഇടവഴി കയറിയിട്ട് ഇനിയും കൊണ്ട് പോവുകയാണ്. രാവിലെ പെയ്ത മഴ തോർന്നപ്പോൾ തന്നെ ഏകദേശം ഉച്ച കഴിഞ്ഞു. അതിനുശേഷം ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേന് കുറച്ച് ലേറ്റായിട്ടുണ്ട്. അങ്ങനെ വേണ്ട നമ്മൾ പറഞ്ഞ waterfall ഇൻ്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പം തന്നെ ഒരു വെള്ളത്തിൻ്റെ ഇരപ്പും അതുപോലെ തന്നെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ഒരു നല്ലൊരു ആംബിയറാണ്. വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്ന് ആഗ്രഹിച്ചാണ് വന്നത്. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ വെള്ളം കണ്ടപ്പോൾ ആഗ്രഹമൊക്കെ മാറ്റി വെച്ചു. ഭയങ്കര ശക്തിയായിട്ടുള്ള ഒഴുക്കാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പേര് മീൻമുട്ടിപ്പാറ എന്നാണ്. റാന്നി ഐത്തലയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇത് ആറോ പുഴയൊന്നുമല്ല, ഒരു മീഡിയം ടൈപ്പുള്ളൊരു തോടാണ്. നമ്മുടെയൊക്കെ വീടിന് തൊഴിലൊക്കെ ഒഴുകുന്ന തോടില്ല, ആ ഒരു ടൈപ്പ് തോടാണ്. പക്ഷേങ്കിൽ ഈ കുറച്ച് ഏരിയ മാത്രം എന്ന് പറയുന്നത് നല്ല വീതിയുമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെള്ളച്ചാട്ടവുമാണ്. ഇതിൻ്റെ അക്കരെ കരയിൽ ഇക്കരെ കരയിലെല്ലാം വീടുകളുണ്ട്. ഇതുവഴി റോപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. അക്കരെ കരയിലിട്ട് പോകാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് കണ്ടില്ലേ റോപ്പൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇത് നല്ല വെള്ള സമയത്തും അല്ലെങ്കിൽ അല്ലാത്തപ്പോഴൊക്കെ പിടിച്ച് പോകാനൊക്കെ ഉണ്ട്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ റോപ്പ് കെട്ടിയേക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് മേളിലായിട്ട് നമ്മൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ താഴോട്ട് പോവാണ്. അപ്പോൾ അന്നേരം താഴത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ ആണെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയുള്ള വീടുകളൊക്കെയാണ് ഫുള്ള് കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. നല്ല മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഈ വെള്ളച്ചാട്ടത്തിന് താഴെയെല്ലാം വെള്ളം കയറുന്നതായിരിക്കും. വെള്ളം കയറാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് അങ്ങേപ്പുറത്ത് വലിയൊരു ആറുണ്ട്. ആ ആറ് കര കവിയുമ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറും. അങ്ങനെ തന്നെ നമ്മൾ മേളത്തെ ഏകദേശമൊക്കെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു. ഇനി നമുക്ക് താഴോട്ട് പോകും. താഴെ നിന്നാലാണ് യഥാർത്ഥ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരിത എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. അങ്ങനെ തന്നെ നമ്മളവിടെ മേളിൽ നിന്ന് കുറച്ച് നേരം മേളിലൊക്കെ നിന്നിട്ട് അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് അതിനുശേഷം തന്നെ നമ്മൾ അപ്പുറത്തോടെ ഒരു വഴിയുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ വേണ്ട താഴെ എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്തോട് വേണം നമുക്ക് താഴോട്ട് വരാനെ കൊണ്ട്. ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു മനോഹാരിത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രയ്ക്ക് ഭംഗിയാണ്.
ഇവിടെ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് എന്നോട് വൈഫാണ് പറഞ്ഞത്. വൈഫിൻ്റെയൊക്കെ വീടിൻ്റെ അടുത്താണ് ഈ വെള്ളച്ചാട്ടം. പക്ഷേ ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ചെറിയൊരു തോട് എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേന് എൻ്റെ കിളി പാറി. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ചെറിയൊരു കാറ്റും അതുപോലെ തന്നെ നല്ല തണുപ്പും അതിലുപരി തന്നെ വെള്ളം വന്ന് വീഴുന്നതൊക്കെ കാണാനൊക്കെ എന്ത് രസമാണെന്നറിയാമോ. വേണ്ട, ഇനി ഞങ്ങളും തിരിച്ചു പോവാണ്. ഇവിടെ വന്നിട്ട് സമയം പോയത് അറിഞ്ഞില്ല. കാരണം ഇവിടുത്തെ കാഴ്ചകളും വെള്ളച്ചാട്ടമൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഒത്തിരി സമയം പോയി. അന്നേരം വേണ്ട ഈ കൊച്ചു വെള്ളച്ചാട്ടം അതുപോലെ തന്നെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അന്നേരം ഇനിയും വ്യത്യസ്തതയാർന്ന കാഴ്ചകളും അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വീണ്ടും വരാം. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.